പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആദ്യമായി വയനാട്ടിൽ വന്നിറങ്ങിയത് മുതൽ പറയുന്ന ഒരു കാര്യമാണ് വയനാട് ഞങ്ങളുടെ കുടുംബമാണ് എന്ന്. അക്കാര്യം വ്യക്തമാക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന കലാശക്കൊട്ടിലും അവരുടെ സ്നേഹപ്രകടനങ്ങൾ. ഇതാ കാണുന്നില്ലേ, മിഠായി എറിഞ്ഞുകൊടുത്തും ഫ്ലൈയിങ് കിസ് നൽകിയും ആളുകളെ പരമാവധി സ്നേഹം പ്രകടമാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതാ ആ തുറന്ന വാഹനത്തിൽ ഒരു പാക്കറ്റ് മിഠായിയാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ഓരോരുത്തർക്കായി എറിഞ്ഞു കൊടുക്കുന്നു, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാവരെയും കൈവീശി അഭിവാദ്യം ചെയ്ത് സ്നേഹപ്രകടനം നടത്തി അവരെയെല്ലാം നെഞ്ചോട് ചേർക്കുന്നു എന്ന് പറയുകയാണ്. ആവേശത്തിലാണ് ജനങ്ങളെല്ലാം. ഇക്കാണുന്ന ജനങ്ങളത്രയും പാർട്ടി അണികൾ മാത്രമല്ല, പ്രിയങ്കയോടും രാഹുൽ ഗാന്ധിയോടുമുള്ള സ്നേഹത്തെ പ്രതി ആർത്തുല്ലസിച്ച് ജനാധിപത്യത്തിൻ്റെ ആഘോഷത്തിൽ വലിയ ഉത്സവത്തിൽ പങ്കാളികളാകാൻ ഓടിക്കൂടിയവരാണ്. തുറന്ന വാഹനത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തു പോകുമ്പോഴും അദ്ദേഹം ധരിച്ച ടീഷർട്ട് I love Wayanad എന്നുള്ളതായിരുന്നു. വയനാടിനോട് തൻ്റെ സ്നേഹം എത്രമാത്രമുണ്ട് എന്ന് പ്രകടമാക്കാനാണ് ആ ടീഷർട്ട് ധരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന നിമിഷം അദ്ദേഹം എത്തിയത്. തുറന്ന വാഹനത്തിൽ മാത്രമല്ല, ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങിയും അവരോടൊപ്പം ചേർന്നും അവരിലൊരാളായും തങ്ങളുടെ കൂട്ടുകാരനെ, സഹോദരനെ നാടിന് മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ താമസിച്ച് കർഷകരോടും തൊഴിലാളികളോടും കച്ചവടക്കാരോടും വിവിധ സംരംഭകരോടും സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവസാനം അവരോടൊപ്പം ചേർന്ന് അവർക്കൊപ്പം ഞാനുണ്ടാകും എന്ന ഉറപ്പാണ് ഓരോ പ്രസംഗത്തിലും നൽകിയത്. രാഷ്ട്രീയം പറയാതെ, വികസനം ചർച്ച ചെയ്യാതെ പോകുന്നു എന്ന് ആരോപണങ്ങൾ പലരും പറയുമ്പോഴും എല്ലാ പ്രസംഗത്തിലും സ്നേഹത്തെക്കുറിച്ച് പറയാനാണ് പ്രത്യേകം ശ്രദ്ധിച്ചത്. രണ്ട് വേദിയിൽ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇത് കാണുന്നില്ലേ, I love Wayanad എന്ന ടീഷർട്ട് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം. പ്രിയങ്കയുടെ മക്കളും ഒപ്പമുണ്ടായിരുന്നു. പ്രിയങ്കയുടെ മകൻ ധരിച്ചതും ഇതേ ടീഷർട്ടായിരുന്നു. വയനാടിനെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു ടൂറിസം സെൻ്ററാക്കി മാറ്റുമെന്നാണ് അദ്ദേഹം ഉറപ്പുകൊടുത്തത്.
ആ കൊടുക്കുമ്പോഴും അദ്ദേഹം രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞത്, കുറേ കാലം താൻ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കാതെയാണ് രാഷ്ട്രീയം പറഞ്ഞത്. പക്ഷേ സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ച് രാഷ്ട്രീയം പറഞ്ഞപ്പോഴാണ് ജനങ്ങൾക്കിടയിൽ തനിക്കേറെ സ്വാധീനമുണ്ടായതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ വയനാടിൻ്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ചും വാചാലനാകുന്നത് കാണാമായിരുന്നു. പല സമയത്തും ആളുകൾക്കൊപ്പം കൂടുമ്പോഴും സെൽഫി എടുക്കുമ്പോഴും ആഘോഷത്തിലും സ്നേഹപ്രകടനത്തിലും പങ്കാളിയാകുമ്പോഴും അദ്ദേഹം വയനാടിൻ്റെ വികസന സാധ്യതകളെ മറക്കുന്നില്ല. ടൂറിസമാണ് വയനാടിൻ്റെ വികസന സാധ്യത ഇനിയെന്ന് അദ്ദേഹം പറയുന്നു. അത് കാർഷിക മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം മുതൽ ഹോം സ്റ്റേ മുതൽ മറ്റ് സംരംഭങ്ങളെല്ലാം വയനാടിനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഹബ്ബാക്കി മാറ്റാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുകയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത്, തൻ്റെ സഹോദരിക്ക് മുമ്പിൽ താനൊരു ചലഞ്ച്, വെല്ലുവിളി ഏൽപ്പിക്കുകയാണ്. അത് വയനാടിനെ ലോകപ്രശസ്തമാക്കാനുള്ള ചലഞ്ചാണ്. പറ്റുന്ന വിധത്തിലെല്ലാം താനും അതിനോട് സഹകരിക്കും, സഹായിക്കും, സഹോദരിയെ സഹായിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് വലിയ പ്രതീക്ഷയിലാണ് വയനാടൻ ജനത. ടൂറിസം മേഖല വളർന്നാൽ ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനമുണ്ടാകും, ഇവിടെ സംരംഭങ്ങൾ ഉണ്ടാകും, ഭക്ഷണശാലകൾ പുതിയതായി തുറക്കും, താമസ സൗകര്യങ്ങൾ, അത്യാധുനിക സൗകര്യങ്ങൾ ഒരുങ്ങും, വൃത്തിയും വെടുപ്പും സൗന്ദര്യവുമുള്ള നാടായി ഈ വയനാട് മാറും. അതിലേക്ക് ഇനി അധിക ദൂരമില്ലെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഒരുപക്ഷെ പല പ്രസംഗങ്ങളിലും അദ്ദേഹം പറഞ്ഞത് വയനാടിന് 2 MP ഉണ്ടാകും, ഒന്ന് ഒഫീഷ്യലായി പ്രിയങ്ക ഗാന്ധിയും അൺഒഫീഷ്യലായി താനും ഉണ്ടാകും എന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നും പ്രധാനമായും അതുതന്നെയാണ്. ആളുകളോടുള്ള സ്നേഹപ്രകടനത്തിനൊപ്പം അവർ പരസ്പര സ്നേഹപ്രകടനം നടത്തുന്നതും സ്വകാര്യം പറയുന്നതും എല്ലാം കാണാമായിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വല്ലാതെ അവർ ആൾക്കൂട്ടത്തിൻ്റെ സ്നേഹപ്രകടനം, അവരുടെ സ്നേഹവായ്പകൾ, അവരുടെ ആരവങ്ങളെല്ലാം നന്നായി രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ആസ്വദിക്കുന്നതും നമുക്ക് കാണാമായിരുന്നു. ആൾക്കൂട്ടത്തിലുള്ള ഒരാളെപ്പോലും ഒഴിവാക്കാതെ അവരെ അഭിവാദ്യം ചെയ്തും അവരോട് സ്നേഹപ്രകടനമായി ഫ്ലൈയിങ് കിസ് നൽകിയുമൊക്കെ പോകുന്നു. ഇതാ ഈ ആൾക്കൂട്ടങ്ങൾ കാണുന്നില്ലേ, അവരുടെ ഒരു ദൃശ്യം വീഡിയോയിൽ പകർത്താനായി തിക്കും തിരക്കും കൂട്ടുന്ന ആൾക്കൂട്ടം. അവർ മാധ്യമപ്രവർത്തകർ മാത്രമല്ല, ചുറ്റും കൂടിയവരെല്ലാം പ്രിയങ്കയുടെയും രാഹുലിൻ്റെയും ദൃശ്യങ്ങൾ പകർത്താനും അവരുടെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാനും തിരക്കും തിക്കും കൂട്ടുന്നത് നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ എല്ലാ വേദികളിലും എല്ലാ ആൾക്കൂട്ടങ്ങൾക്കിടയിലും ഒരു സ്നേഹത്തിൻ്റെ അടയാളപ്പെടുത്തൽ ആ ടീഷർട്ടിൽ മാത്രമല്ല, ആളുകളുടെ ഹൃദയത്തിൽ ഒരു സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ അടയാളപ്പെടുത്തൽ നൽകിയാണ് പ്രിയങ്കയും രാഹുലും വയനാട്ടിൽ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അത് ഒരുപക്ഷെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ വ്യത്യസ്തമാർന്ന ഒരു തന്ത്രമാകാം, വ്യത്യസ്തതയുള്ള ഒരു ആശയമാകാം, വ്യത്യസ്തമുള്ള ഒരു പ്രചാരണ രീതിയാകാം. രാഷ്ട്രീയ എതിരാളികൾ എന്തൊക്കെ പറഞ്ഞാലും സ്നേഹത്തിൻ്റെ പ്രകടനത്തിനെ ആർക്കും നിരാകരിക്കാൻ കഴിയില്ല. ആ തന്ത്രമാണ് സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും തടയാനാകില്ല. ആ തന്ത്രമാണ് പ്രിയങ്കയും രാഹുലുമുള്ള ഗാന്ധി കുടുംബം ഈ വയനാട്ടിൽ പയറ്റുന്നതും വിജയിക്കുന്നതും. അവർക്കറിയാം കൃത്യമായി ഇവിടുത്തെ സാധാരണ ജനത, പാവപ്പെട്ട മനുഷ്യർ, തൊഴിലാളികൾ, കർഷകർ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ തങ്ങളോടൊപ്പം നിൽക്കണമെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് ആദ്യം സ്നേഹമാണ്. ആദ്യം അവർക്ക് കൊടുക്കേണ്ടത് കരുതലാണ്. ആദ്യം അവർക്ക് വേണ്ടത് വാഗ്ദാനങ്ങളെക്കാൾ, വൻതോതിലുള്ള നഗരവികസനത്തേക്കാൾ സ്നേഹവായ്പിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് അവരറിയുന്നു. അതുകൊണ്ട് അവർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുടുംബമാണ്, നിങ്ങളുടെ കുടുംബാംഗമാണ് ഞങ്ങളെന്ന്. അതിൽ അവർ വിജയം കാണുകയും ചെയ്യുന്നു. ഇതാ കോരിച്ചൊരിയുന്ന മഴയായാലും വെയിലായാലും മഞ്ഞായാലും തണുപ്പായാലും ആളുകൾ പുറത്തുള്ള തണുപ്പോ മഞ്ഞോ മഴയോ വകവയ്ക്കാതെ സന്തോഷത്തിൻ്റെ ചൂട്, സ്നേഹത്തിൻ്റെ ചൂട് ഉള്ളിൽ അലിഞ്ഞാണ് ഈ ആളുകളത്രയും ആരവങ്ങളായി രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കുമൊപ്പം നടന്നു നീങ്ങുന്നത്. ഒരുപക്ഷെ വലിയ ലോകരാജ്യങ്ങളിലെല്ലാം കാണുന്നത് പോലെ വലിയ ആഘോഷം, അത് എത്തരത്തിലുള്ള ആഘോഷമാണ് എന്ന് ചോദിച്ചാൽ ഇതാണ് ജനാധിപത്യത്തിൻ്റെ വലിയ ഉത്സവം, ഇതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം എന്ന് ജനങ്ങൾ തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. അത് രാഷ്ട്രീയത്തിനപ്പുറം, നിലപാടുകൾക്കപ്പുറം ഒരു സന്ദേശം ലോകത്തിന് നൽകുന്നുണ്ട്. ആ സന്ദേശം വയനാട്ടിൽ നിന്നാണ്. ആ സന്ദേശം സ്നേഹത്തിൻ്റേതാണ്. ആ സന്ദേശം കരുതലിൻ്റേതാണ്, ആത്മാർത്ഥതയുടേതാണ്. അതാണ് ആളുകളിലേക്ക് ഈ ഗാന്ധി കുടുംബത്തിലെ രണ്ടു പേർക്കും ആളുകളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങാൻ, ആളുകളിലേക്ക് ഇറങ്ങാൻ അവരെ സഹായിച്ചത്. ഒരുപക്ഷെ ഈ ആൾക്കൂട്ടം അത്രയും മണിക്കൂറുകളാണ് കാത്തുനിന്നത്. നമ്മൾ പോകുന്ന വഴികളിലെല്ലാം മണിക്കൂറുകൾ കാത്തു നിൽക്കുന്ന ആൾക്കൂട്ടത്തെയാണ് കണ്ടത്.
അവർ മഴ വകവയ്ക്കാതെ, വെയിൽ വകവയ്ക്കാതെ, വെള്ളം പോലും കുടിക്കാതെ കാത്തു നിന്നവരുണ്ട്. ഒരു നോക്ക് കാണാൻ, ഒന്ന് വീഡിയോ പകർത്താൻ, ആ ദൃശ്യം ഞാനും രാഹുലിനെയും പ്രിയങ്കയെയും കണ്ടു എന്ന് സുഹൃത്തുക്കൾക്കും അകലെയുള്ള ബന്ധുക്കൾക്കുമെല്ലാം അയച്ചു കൊടുക്കാൻ അവർ തിക്കും തിരക്കും കൂട്ടുന്നതായിരുന്നു. കടത്തിണ്ണകളിലിരുന്നും വാഹനത്തിന് മുകളിൽ കയറിയും തങ്ങൾക്ക് കാണാൻ കഴിയുന്ന ദൂരത്തിൽ നിന്ന് അവർ പ്രിയങ്കയെയും രാഹുലിനെയും കണ്ട് അഭിവാദ്യം ചെയ്തു. പ്രത്യഭിവാദ്യവും അതുപോലെയായിരുന്നു.